ഇന്ന് വരാനിരിക്കുന്ന US Federal Reserve meeting തീരുമാനങ്ങൾക്കായി വിപണി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ പണപ്പെരുപ്പ ഡാറ്റയുടെ പശ്ചാത്തലത്തിൽ US federal reserve പലിശ നിരക്ക് കൂടുതൽ കാലത്തേക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമോ അതോ സെപ്റ്റംബറിൽ കുറക്കുമോ എന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. അതേസമയം US ഡോളറിന്റെ തിരിച്ചുവരവും മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷത്തിന്റെ വ്യാപനവും സ്വർണ്ണ വിപണിയെ ബാധിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2383 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2405 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $2417 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7090 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 640 രൂപ കൂടി. ഇന്ന് 31/7/2024 പവന് 51,200, ഗ്രാമിന് 6,400. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 51,080, ഗ്രാമിന് 6,385. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.